അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലാണ് കേട്ടോ. അപ്പോൾ കേരളം വിട്ട് തമിഴ്നാട്ടിലൊരു അടിപൊളി കിടിലം കിടക്കാച്ച് ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ദാ ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതൂരം എന്ന് പറയും. അതായത് പുതൂര്, നമ്മൾ പുത്തൂരെന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളൊരു അടിപൊളി കിടിലം കിടക്കാച്ച് ചൂണ്ട ഫിഷിങ്. തമിഴ്നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ചൂണ്ട ഫിഷിങ്ങിനാണ്. അപ്പോൾ നമ്മൾ ചൂണ്ട ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മൾ ചൂണ്ടയിൽ ഇര കൊഴുത്ത് വയ്ക്കുന്നതും അതുപോലെ തന്നെ ചൂണ്ട കെട്ടുന്നതായിട്ടുള്ള നിരവധി കാഴ്ചകളുണ്ട്. അതെല്ലാം നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഫിഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ജോലികൾ, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കരയിൽ വന്നതിന് ശേഷം നടക്കാറുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ദാ ഈ കാണുന്നുണ്ടല്ലേ, ഇതിപ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വച്ചിരിക്കുന്ന കൂന്തലാണ്. അതായത് ചെറിയ കണവയെന്നൊക്കെ പറയും. നമ്മുടെ കണവ കൂന്തലിൻ്റെ ചെറുതാണ് കേട്ടോ. അതുപോലെ തന്നെ പീസ് പീസാക്കി കട്ട് ചെയ്തെടുത്തതുമുണ്ട്. അപ്പോൾ ആ കൂന്തലിനെയൊക്കെ ഉപ്പിലിട്ടങ്ങ് വച്ചിരിക്കുകയാണ്. അത് മീൻ കേടാവാതിരിക്കുക, കേടാവാതെ തന്നെയല്ല, അത് പെട്ടെന്ന് ഒരുപാട് അഴുകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് ചൂണ്ടയിൽ ഇതാ കൊരുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ട നമ്മൾ പതിനഞ്ചാം നമ്പർ ഹുക്കാണ്, അതായത് പതിനഞ്ചാം നമ്പർ ചൂണ്ടയെന്നൊക്കെ പറയും. അപ്പോൾ അമ്പത് അമ്പതാണ്. അപ്പോൾ അമ്പതിൻ്റെ ഗട്ട്സുണ്ട്, അതായത് അമ്പതിൻ്റെ ടങ്കീസും ഉണ്ട്. നമ്മൾ കെട്ടിയെടുക്കുക. അപ്പോൾ ചൂണ്ട കെട്ടിയെടുത്തിട്ട് ഇതാ കാണിച്ചു തരാം. ആണ്ടെ ഈ ഒരു അവസ്ഥയിലാക്കതേ നോക്കി, അതിൻ്റെ ലൈനും കാര്യങ്ങളിതാ ഇത്രത്തോളം നീളം ഉണ്ടായിരിക്കും. ഏകദേശം അര മുക്കാമാറ് അരമാറോളം ഉണ്ട് കേട്ടോ. അരമാറ്. ദാണ്ടെ നമ്മുടെ അങ്കിള് കട്ട് ചെയ്ത് കെട്ടുന്നത് നിങ്ങൾക്കൊന്ന് ഞാൻ കാണിച്ചു തരാം. അതാ നമ്മൾ ചൂണ്ടയെടുത്ത് ടങ്കീസ് കെട്ടിയിട്ട് കടിച്ച് ടൈറ്റ് ചെയ്ത് അതിൻ്റെ അളവ് കട്ട് ചെയ്തെടുത്ത് കണക്കിന് കണ്ടാ അരമാറ്. അപ്പോൾ ഈ അരമാറിൽ നമ്മൾ ചൂണ്ടയും കാര്യങ്ങളെല്ലാം കെട്ടിയിട്ട് ദാ ഇവിടെ ചൂണ്ടയിടും. അപ്പോൾ ദാ ഇപ്പുറത്ത് ആ ചൂണ്ട ഇര കൊരുത്ത് ദാ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. ഇതല്ലാതെ വേറെ ഒന്ന് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇപ്പുറത്താണ്. അപ്പോൾ ദാ നമ്മുടെ ചെക്ക് നമ്മുടെ ഇവിടെ നമ്മുടെ കുറച്ച് ചങ്ങായിമാർ നമ്മുടെ ചങ്കീസിൽ മെയിൻ റോളെന്ന് പറയും, നെടുവാ റോൾ നെടു റോളെന്നൊക്കെ പറയും. അപ്പോൾ ആ ഒരു റോൾ തോള വളയത്തിലിരിക്കുകയാണ്. അത് അഴിച്ച് നമ്മൾ കൊണ്ടുവന്നത് അത് വലിച്ചിട്ടതിന് ശേഷം അതിന്ന് ദാ ഇത്ര അളവിനെടുത്തതിന് ശേഷം ദാ ഈ ടങ്കീസിൽ ഇര കൊരുത്ത് വെച്ചിരിക്കുന്ന ടങ്കീസും കാര്യങ്ങളങ്ങ് എടുത്ത് കെട്ടുവാണ്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഇതാ കാണാൻ പോകുന്നത്. നോക്കേ,
கடலின் சீற்றம் அதிகமாக இருப்பதால் கால் நனைத்துவிட்டு வெளியே வரவும்.
ഇവിടെയൊക്കെ ചെറിയ പിള്ളേരൊക്കെയാണ് ഒരുപാട് ഫാസ്റ്റായിട്ട് ചൂണ്ടയും കാര്യങ്ങളൊക്കെ കെട്ടി വിടുന്നത് കേട്ടോ. അപ്പോൾ ദാ ഒരു മാറ്, ഒരു മാറ്, ഒന്നര മാറാ, ഒരു മാറല്ല,
தகவல் கொடுக்கவும்.
അപ്പോൾ ഒരു മാറിലാണ് നമ്മൾ ഈ ചൂണ്ടയും കാര്യങ്ങളെല്ലാം കെട്ടിയെടുക്കുന്നത് കേട്ടോ.
கடல் சீற்றம் அதிகமாக இருப்பதால் கால் நனைக்கும் மாட்டர்கள் கால் நனைத்துவிட்டு உடனே
അപ്പോൾ ഈ ചൂണ്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മട്ട് നമ്മളിപ്പോൾ ഓരോ പ്രാവശ്യം കൊണ്ടുപോകും തോറും ഇത് ചിലതൊക്കെ നശിച്ചു പോകും. അതായത് പാരലെന്ന് പറയും. പാരെന്ന് പറയുന്ന കല്ലിൻ്റെ ഒക്കെ പവിഴപ്പുറ്റുകളൊക്കെ നിറഞ്ഞ സ്ഥലം. ആ സ്ഥലത്തൊക്കെയാണ് നമ്മൾ ഈ ചൂണ്ടയും കാര്യങ്ങളൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോഴേക്കും ആ അതിൽ ചുറ്റിയിട്ടൊക്കെ പൊട്ടിപ്പോകാറൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ പൊട്ടിപ്പോകുന്നതെല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഇതാ കെട്ടിയെടുക്കും. ദാ നോക്കി, രണ്ട് പേര് ചേർന്ന് ഇവിടെ ചൂണ്ട കെട്ടുന്നു. ഇവിടെ ഒരാൾ ആ ചൂണ്ടയും കാര്യങ്ങളെല്ലാം ഈ സൈഡിൽ റോളും വലിച്ചു വെച്ച് ചൂണ്ട അപ്പുറത്തെ സൈഡിലോട്ടും വലിച്ചു വയ്ക്കുന്ന ഒരു കാഴ്ചയാണ്. ഓക്കെ, കണ്ടോ, അടുക്കി അടുക്കി ഓരോ ലൈനായിട്ട് അങ്ങ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൂണ്ട പോകുന്നതനുസരിച്ച് ദാ ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. ഇവിടെ നമ്മൾ പഴയ ചൂണ്ട, ഇത് ആദ്യം ഇവർ കെട്ടി വെച്ചിരുന്ന ചൂണ്ടയാണ്. അപ്പോൾ അതിൻ്റെ ഇരയും കാര്യങ്ങളെല്ലാം കൊരുത്തതാ ഇവിടെ നമ്മുടെ കുമ്മരി മീനവൻ ചേട്ടൻ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ എല്ലാവർക്കും അറിയായിരിക്കും, അതായത് ഒട്ടുമിക്ക മലയാളികൾക്ക് അറിയായിരിക്കും. എൻ്റെ എൻ്റെ പേജിലൊക്കെ ഒരുപാട് ഞാൻ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട് നമ്മളെ അണ്ണൻ്റെ. അപ്പോൾ ആ ഇവിടെ ഇരയും കാര്യങ്ങളെല്ലാം കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ പുള്ളിക്ക് ഒരു യൂട്യൂബ് ചാനൽ, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജൊക്കെ ഉണ്ട്, ആ ഇൻസ്റ്റാ പേജും ഉണ്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ഞാൻ നമ്മുടെ ബയോയിലും കാര്യങ്ങളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കയറി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതാ കാണാൻ അതായത്
இது கனவை இறையா. ஆ அதை வெட்டி உப்பு ஒரு நாள் முன்புலேயே வெட்டி உப்புல போட்டு காய வச்சிரும்.
ഉണങ്ങാൻ വെച്ചിരിക്കും,
ஆ அது அப்போ தான் கெட்டு போகாமல் இருக்கும். இது ஒரு ஒரு வாரம் ஆனாலும் அது அப்படியே ஃப்ரெஷ்ஷாக இருக்கும்.
ഫ്രഷായിരിക്കും,
அதனால உப்புல போட்டு காய போட்டு வச்சிருக்கு.
ഉണങ്ങാൻ വെച്ചിരിക്കും. അതായത് ഉപ്പിട്ട് നമ്മൾ കുറച്ച് നേരത്തേക്ക് ഉണങ്ങാൻ വെച്ചതിന് ശേഷമാണ് ഈ ഇര എടുത്ത് ചൂണ്ടയിൽ കൊടുക്കുന്നത്. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ചൂണ്ട ഈ കണവ എന്ന് പറയണത് കേടാവാതെ ഇരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതാ ഇവിടെ കണ്ടില്ലേ, ആ ഒരു കൂന്തലിൻ്റെ ആ ഒരു ഫ്രഷ്നെസ്സാണ് അത് നിങ്ങൾക്ക് കാണുന്നത്. ഫ്രഷ്നെസ് അല്ല, നമ്മൾ അത്യാവശ്യം ആ ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വാങ്ങുന്ന സമയത്ത് തന്നെ ഈ ചോപ്പും കാര്യങ്ങളൊക്കെ അടിക്കുക. അപ്പോൾ ചോപ്പ് അടിച്ചതിന് ശേഷം നമ്മൾ ഈ മീനിൻ്റെ ഇര ഇടുന്നത് കൊണ്ട് തന്നെ ഈ കൂന്തലിന് വലിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. കണ്ടില്ലേ? അപ്പോൾ അത് ഉപ്പിട്ട് വെച്ചിരുന്ന കൂന്തലാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ഈ കെട്ടിയെടുക്കുന്ന ചൂണ്ടയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു ബോക്സിലാണ്. അപ്പോൾ ഈ ബോക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ചൂണ്ടയോളം അടുക്കി വെക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എഴുന്നൂറ് ചൂണ്ട വെച്ച് ഇതുപോലെ ഒരു പത്ത് ബോക്സ് ഒരു വള്ളത്തിൽ കൊണ്ടുപോകും. അങ്ങനെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം എണ്ണായിരം ചൂണ്ട കൊണ്ട് ഇടുന്നതാണ്. അപ്പോൾ ഈ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയിൽ മാത്രമാണ് കേട്ടോ. അതായത് അപ്പോൾ ഈ പറയുന്നത് പോലെ ഏകദേശം എട്ടായിരം ചൂണ്ടയിൽ നമ്മൾ ഇര കൊരുത്തിട്ടാണ് നമ്മൾ കടലിലോട്ട് പോകുന്നത്. അപ്പോൾ കടലിലോട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര പണിയെന്ന് എല്ലാവർക്കും പറയാം. പക്ഷേ എന്നിരുന്നാൽ ഈ പണിയിൽ ഏറ്റവും കൂടുതൽ വർക്ക് നടക്കുന്നത് കരയിൽ നിന്നാണ്. കാരണം ഇത്രയും ചൂണ്ടയിൽ ഇര കൊരുത്ത്, അതായത് ചൂണ്ട കെട്ടി പോയ ചൂണ്ടികൾ, ഇപ്പം നമ്മൾ ചൂണ്ട പഴയ ചൂണ്ടയൊക്കെ ആകുമ്പോഴേക്കും അത് പൊട്ടിപ്പോകാറുണ്ട്. പൊട്ടിപ്പോകുന്നതനുസരിച്ച് അതൊക്കെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പുതിയത് കെട്ടിയെടുത്ത് അതിൽ ഇര കൊരുത്ത്, പറയാൻ പറ്റില്ല, അത്രമാത്രം പണികൾ ഇവിടെ പുറം പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പണികളെല്ലാം തീർന്നിട്ടാണ് നമ്മൾ കടലിലോട്ട് പോകുന്നത്. ഇപ്പോൾ തന്നെ ഒരു ഏകദേശം ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവർ ചൂണ്ടയും കാര്യങ്ങളെല്ലാം കെട്ടിയെടുത്തതിന് ശേഷം പണിക്കും കാര്യങ്ങളായിട്ട് പോകും. അപ്പോൾ ആ പണിയും കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഇനി കാണാം. അപ്പോൾ നമുക്ക് വള്ളം ഇറക്കുന്ന സമയം വരെ നമുക്ക് അവിടെ കുറച്ച് ജോലിയുണ്ട്. അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്ത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഹെൽപ്പ് ഒക്കെ ചെയ്ത് കൊടുക്കണമല്ലോ നമുക്ക്. ഏതായാലും നമ്മൾ എവിടെ പോയാലും നമ്മൾ പണി ചെയ്തിട്ടേ വീഡിയോ ചെയ്യത്തുള്ളൂ. അത് പ്രധാനമാണ്. ഏതൊരു സ്ഥല ഏതൊരു ജില്ല പോയാലും ഏതൊരു സ്ഥലത്ത് പോയാലും നമ്മളെ കൊണ്ട് പറ്റുന്ന പണി ചെയ്തിട്ട് വേണം വീഡിയോ എടുക്കാൻ. ഞാൻ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതായാലും അവിടെ പോയി കുറച്ച് ജോലിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാൻ പറ്റുന്നതൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കട്ടെ. എന്തെങ്കിലും കാര്യങ്ങളെല്ലാം ഇര കൊടുത്ത് വെച്ചതിന് ശേഷം എന്താ മണ്ണിട്ടങ്ങ് മൂടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം ഈ ഇപ്പോൾ ഇങ്ങനെ വച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നമ്മൾ വിടുന്ന സമയത്ത് ഉടക്കത്തില്ല. അതായത് ചൂണ്ടകൾ തമ്മിൽ ഉടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതായത് മണ്ണിട്ട് മൂടുന്നത്. അപ്പോൾ ഇരയിൽ ഈ മൂടുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇരയും വെയിൽ കൊണ്ട് ഉണങ്ങാതിരിക്കും. അതിന് വേണ്ടിയിട്ട് എല്ലാത്തിനും കൂടെ ചേർത്തിട്ടാണ്. കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ മണ്ണിട്ടങ്ങ് ഫില്ല് ചെയ്യുവാണ് ഫുള്ള്. അപ്പോൾ ഈ ടങ്കീസും കാര്യങ്ങളിലെല്ലാത്തിനും മണ്ണിട്ട് കൊടുക്കുമ്പോഴേക്കും അത് അവിടെ വെയിറ്റ് കൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കും. അത് കാറ്റത്ത് പറന്ന് ഈ ഉടക്കത്തില്ല. പോരാത്തതിന് ഈ ചൂണ്ടയും കാര്യങ്ങളെല്ലാം ഇതായിട്ടിരിക്കും. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മളെ പണിയും കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ ചൂണ്ടയിൽ ഇര കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഇപ്പുറത്ത് കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ ഇര കൊടുത്തതിന് ശേഷം ദാ ഓരോ സെക്ഷനാക്കിയിട്ട് മണ്ണിട്ട് അങ്ങ് മൂടി വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഈ മണ്ണ് കിടക്കുന്നതിൻ്റെ അടിയിൽ ചൂണ്ടയുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലെ കൂടിയാണ് ഇപ്പം നിരത്തി ഇട്ടുകൊണ്ട് വരുന്നത്.
சரிடா.
എന്താ മട്ടും കാര്യങ്ങളെല്ലാം ഒരു ബോക്സ് റെഡിയായി. ഇനി അടുത്ത എത്ര ബോക്സ് ഉണ്ട്? പത്ത് ബോക്സ് അല്ലേ?
அடுத்த பத்து இப்போ நான் காட்டி தரேன். அங்கே அஞ்சு பாக்ஸ் ரெடி ஆகி
അഞ്ച് ബോക്സ് വച്ചിട്ട് ഇത് കണ്ട. അപ്പോൾ അതാ ഇവിടെയും ചെയ്തു വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഇവർ ഇത്ര മട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ ഇപ്പുറത്തും ഇരിപ്പുണ്ട്. ഇങ്ങനെ ഒരു പത്ത് ബോക്സോളം അവർ ചെയ്തെടുത്തതിന് ശേഷമാണ് ഈ പണിക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതാ ബാക്കി ചൂണ്ടകളും കാര്യങ്ങളെല്ലാം ഇവിടെ ഓൾറെഡി അവർ സെറ്റ് ചെയ്ത്. നമ്മൾ വന്നിട്ട് ലേറ്റായെന്ന് തോന്നുന്നു. കണ്ടതാ, ഇത് കണ്ട. അപ്പോൾ ഇത് ഇത്രയും അവരുടെ വള്ളത്തിൽ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ്. അതായത് പെട്രോളും എഞ്ചിനൊക്കെ ആയിട്ട് നമ്മൾ അഴിച്ചെടുത്തുകൊണ്ട് വന്നിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പഴയത്, വേറെ വള്ളത്തില്ല, നമ്മ എഞ്ചിൻ തന്നെ.
பணி கொண்டு வரும் நம்ம. ஆமா,
പണിക്ക് പോയിട്ട് വരുമ്പോൾ കടത്തി കൊണ്ടുവരുമോ?
நம்ம இப்ப இவட கடல் அடியாது, அதனால இவட அறியாது.
ആ
பக்கத்து ஊர்ல முட்டை உண்டு இல்ல, அவட ஹார்பர்ல ஆடு.
ആ
அப்போ வள்ளத்தை மட்டும் அவட வச்சுட்டு மீ சாரதெல்லாம் அப்படியே கொண்டு வரும்.
ഓ ഓ ആ
திரும்ப போகும்போது வண்டியில ஏத்தி கொண்டு போவோம்.
വണ്ടിയിലെത്തി കൊണ്ടുപോകും. ഓൾറെഡി അതായത് ഇവർ പണി തീർന്ന, അതായത് മീനെല്ലാം വിറ്റ് കഴിഞ്ഞതിന് ശേഷം ചൂണ്ടയിൽ അപ്പം തന്നെ സ്പോട്ടിൽ ഇരയൊക്കെ കെട്ടി നമ്മൾ ബോക്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഓൾറെഡി സെറ്റ് ചെയ്ത കാര്യം തന്നെ. ഇവരുടെ വള്ളവും കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർബറിലാണ് ഇരിക്കുന്നത്. ഇവിടെ കടലടി നടക്കുന്ന സമയത്ത്, അതായത് കടലടിക്കുന്നത് കൊണ്ട് തന്നെ ഈ പണിക്ക് പോകാൻ അധികം എപ്പോഴും പറ്റത്തില്ല. കാരണം കാറ്റ് ചെറുതായിട്ട് വീശുമ്പോൾ തന്നെ ഇവിടെ കടലടിയാണ്. തെക്കൻ കേരളത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ തമിഴ്നാട് അതേപോലെ തന്നെയാണ്. ഇതായി കടലടിക്കുന്നത് കൊണ്ട് ഈ വള്ളങ്ങൾ അവിടെ കൊണ്ട് കെട്ടിയിട്ടതിന് ശേഷം അവിടെ നിന്ന് എഞ്ചിനും കാര്യങ്ങളെല്ലാം ഊരിക്കൊണ്ട് ഇവിടെ കൊണ്ട് സേഫായിട്ട് വയ്ക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എഞ്ചിനിലൊക്കെ വള്ളം അവിടെ ഹാർബറിൽ കൊണ്ട് വെച്ചിരിക്കുമ്പോൾ പല നാടുകളിൽ നിന്ന് പല ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ ആരെടുത്തിട്ട് പോയാലും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ എഞ്ചിനൊക്കെ മോഷണമൊക്കെ ഉണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്, നമ്മുടെ കൊല്ലത്തൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഏതായാലും അതുപോലെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. നമ്മൾ ഈ ചൂണ്ടയും കാര്യങ്ങളെല്ലാം പണിയും കാര്യങ്ങളെല്ലാം തീർന്നിട്ട് അവിടെ നിന്ന് വള്ളത്തിലുള്ള എല്ലാ സാധനങ്ങളും തിരിച്ച് വണ്ടിയിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷമാണ് അവർ പണി ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ഈ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അതിപ്പോൾ ചൂണ്ടയും കാര്യങ്ങളെല്ലാം കെട്ടിയെടുക്കും. അതിനുശേഷം എന്തെങ്കിലും വേറെ ജോലി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ മച്ചന്മാരെ നമ്മുടെ മട്ടും കാര്യങ്ങളെല്ലാം ദാ എടുത്ത് ഒരുമിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ ദാ നമ്മൾ കടലിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം രണ്ട് പതിനാലായിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് രണ്ടേ കാലായപ്പോഴേക്കും നമ്മൾ ചൂണ്ടയും കാര്യങ്ങളെല്ലാം എടുത്ത് ഇര കൊടുത്ത് വെച്ച് നേരത്തെ കാണിച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ട്, അതായത് ഇപ്പോൾ ഒരു പത്ത് ബോക്സോളം കാണുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു മുമ്പ്. അപ്പോൾ അത് അത്രയും കൊണ്ട് ദാ പുറത്തോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇര കൊടുത്തതിന് ശേഷം ഇനിയിപ്പോൾ ദാ ഈ വന്ന് കിടക്കുന്ന ഈ വണ്ടിയിലോട്ട് ഈ സാധനങ്ങളെല്ലാം കയറ്റിയതിന് ശേഷം ദാ എഞ്ചിനൊക്കെ ദാ നമ്മുടെ ലീതനാണ്ണനെ എടുത്തോണ്ട് പോവുകയാണ്. അപ്പോൾ ഈ അതാ നമ്മൾ വണ്ടിയിലോട്ട് വെച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ കന്യാകുമാരിയിലോട്ടാണ് പോകുന്നത്. കന്യാകുമാരി അല്ലേ, കന്യാകുമാരിയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതാ എഞ്ചിനും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയി. അതുപോലെ തന്നെ മണ്ണ്, ഇത് നമ്മുടെ ആവശ്യമായിട്ട് വരും. കാരണം മട്ടിടുന്ന സമയത്ത് ആ മട്ടിൻ്റെ പുറത്ത് ഈ മണ്ണിടുമ്പോഴാണ് ആ വെയിറ്റോടെ നിൽക്കുന്നത്. അപ്പോൾ ചൂണ്ടയെ താന് ഇറങ്ങിപ്പോവും. അപ്പോൾ അതാ അടുത്ത എഞ്ചിനും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് എഞ്ചിന് നമ്മുടെ വള്ളത്തിലോട്ടുള്ള എഞ്ചിനാണ് കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം ദാ പയ്യെ മുകളിലോട്ട് കയറ്റി സ്റ്റാൻഡിൽ ഉറപ്പിച്ച് വയ്ക്കുക. അതായത് ആ വണ്ടിയിലുള്ള സ്റ്റാൻഡിൽ തന്നെ ഇട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുക്കണം. അതായാലും കുറച്ചധികം സാധനങ്ങളുണ്ട് മട്ടുതായി കിടക്കുന്നതാണ്. അയ്യോ, ഇതിൻ്റെ ആ ഒരു അളവിനനുസരിച്ച് എടുത്തതിന് ശേഷം എന്താ റോ റോപ്പിട്ടങ്ങ് കൂട്ടി കെട്ടുവാണ്. അതായത് ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോരുത്തരുടെ ഇതാണെന്നാണ് അവർ പറയുന്നത്. എന്താണെന്നുള്ളത് വഴിയെ പോകുന്ന സമയത്ത് നമുക്ക് ചോദിച്ചറിയാം കേട്ടോ. എനിക്കത് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു പണി ആദ്യമായിട്ടാണ്. നമ്മൾ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു മട്ടുപണിയൊന്നും ഇല്ല. പക്ഷേ ഇങ്ങോട്ട് മാറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് മാത്രം ഇതുപോലെ തന്നെ മൂന്ന് സ്ഥലങ്ങളിലാണ് ഈ മട്ടുപണി നടക്കുന്നത്. അപ്പോൾ ചൂണ്ടയും കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുകളിലോട്ട് കൊണ്ടുപോകാം, വണ്ടിയിലോട്ട്. ഈ രണ്ട് റോപ്പ് വീതം, അതായത് ഈ രണ്ട് ഇതായിട്ട് രണ്ട് സെക്ഷനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര ചൂണ്ടയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് എട്ടായിരം എട്ടായിരത്തിൽ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ചൂടാണ് പ്രത്യേകിച്ച് സഹിക്കാൻ. വെറും കാലിൽ ഈ മണ്ണിലൂടെയൊക്കെ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ നമ്മൾ പണ്ട് കാലങ്ങളിൽ നടന്നതായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ ഈ ഒരു സമയത്ത് അതൊന്ന് ഓർമ്മപ്പെടുത്തൽ മാത്രമാക്കി തരാം. ഓഹോ, കാലൊക്കെ പൊള്ളുന്നത്. കാരണം ചെരുപ്പ് ഇട്ടുകൊണ്ട് നടന്നിട്ട് ഇടാതെ നടക്കുമ്പോഴുള്ള പൊള്ളലറിയാമല്ലോ. നല്ല ചൂട് മണ്ണല്ലേ ഇവിടുത്തെ വെയിലത്ത് ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മുടെ അണ്ണന്മാരെല്ലാവരും കൂടെ ചേർന്ന് ആ ചൂണ്ടയും കാര്യങ്ങളെല്ലാം വണ്ടിയിലോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ കന്യാകുമാരി പോകും. വള്ളം കിടക്കുന്നത് അവിടെയാണ്, ഞാൻ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ. അപ്പോൾ ഇനി ഏതായാലും ആ ഒരു സ്ഥലത്ത് എത്തിയതിന് ശേഷം കാണാം കേട്ടോ. സാധനങ്ങളെല്ലാം കയറ്റി കഴിഞ്ഞതിന് ശേഷം താ നമ്മൾ വണ്ടിയിലോട്ട് കയറിയാണ്. അയ്യോ, ഏ അപ്പോൾ വെച്ചാൽ പറയാം, നമ്മൾ ഏതായാലും വണ്ടിയിലോട്ട് കയറി കഴിഞ്ഞ്. അപ്പോൾ പിറകിലിരിക്കുന്നവർ ഒരു മണിക്കൂറോളം വെയിലും കൊണ്ടിരിക്കണം. എൻ്റെ പൊന്നോ, ഈ പൊരി വെയിലത്ത് എങ്ങനെ ഇവർ ജീവിച്ചു പോകുന്നെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും പറയാൻ പറ്റും. നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെയിലുള്ള സമയത്ത് പണിക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ വണ്ടി പിടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വണ്ടികളായിരിക്കും പിടിക്കുന്നത്. അത് ടൂർ ബസ് പോലത്തെ വണ്ടികളൊക്കെ ആയിരിക്കും പിടിക്കുന്നത്. പക്ഷെ എന്നിരുന്നാൽ ഈ വെയിലും കൊണ്ട് ഇവരിയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡെയിലി. അപ്പോൾ ഇവർ പണിക്ക് പോകുന്ന എല്ലാ ദിവസവും വെയിലും കൊണ്ട് ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. മച്ചാന്മാരെ, നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് എടുക്കാൻ വേണ്ടി, അതായത് നമ്മുടെ വള്ളത്തിൽ കൊണ്ടുപോകേണ്ട ഐസും കാര്യങ്ങളെല്ലാം ഈ ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബോക്സിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഐസാണ് ദാ ഈ ഒരു പ്ലാന്റിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതാ ഇവിടെയുള്ള പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വണ്ടികളിൽ ഐസ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഐസ് പൊടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് ഇവിടുത്തെ പ്ലാന്റിലൊന്നും ഐസ് ഇല്ല, കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണോ അതല്ലാതെ വേറെ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഇവിടെ ഐസ് കുറവായതുകൊണ്ട് ആ പ്ലാ വണ്ടിയിലൊക്കെ കൊണ്ടുവന്ന ഐസുകളാണ് ഇവിടെ പൊടിച്ചു വാങ്ങുന്നത്. അപ്പോൾ അതാ ഐസും കാര്യങ്ങളെല്ലാം വാങ്ങി നമ്മുടെ വണ്ടിയിലിരിക്കുന്ന ബോക്സിൽ ഫില്ല് ചെയ്ത് വയ്ക്കുവാണ്. അതായത് നമ്മൾ വള്ളത്തിൽ കൊണ്ടുപോകേണ്ട ബോക്സിൽ. അങ്ങനെ വള്ളം പിടിച്ചിരിക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ബോട്ട് യാർഡാണ്. അതായത് ഇതാ നമ്മളെക്കാൾ ഭീമാകാരമായിട്ടുള്ള ബോട്ടുകൾ, കപ്പലിൻ്റെ സൈസ് സാധനമൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ബോട്ടുകളൊക്കെ ചെയ്യുന്ന ഈ ഒരു ആ ഈ ബോട്ട് യാർഡിലാണ് നമ്മുടെ വള്ളവും കാര്യങ്ങളൊക്കെ പിടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ നാട്ടുവള്ളങ്ങൾ, അതായത് ഈ നാട്ടിലുള്ള വള്ളങ്ങളെല്ലാം അങ്ങോട്ടേക്ക് മാറിയ ഈ ഇതിൻ്റെ അപ്പുറത്ത് മാറിയിട്ട് കര സൈഡിലൊക്കെ പിടിച്ചിരിക്കും. എന്നിരുന്നാൽ ഇപ്പുറത്തെ സൈഡിൽ നിന്നിരിക്കുന്ന ഈ വള്ളങ്ങളെല്ലാം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ് കേട്ടോ. പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തടിയെന്നൊക്കെ പറയും. അതായത് ഈ പടിയെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, നമ്മൾ ഒരു തടിക്കഷ്ണത്തിൽ ടയർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഓയിൽ തേച്ചതിന് ശേഷമാണ് ഈ വള്ളം പിടിക്കുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലിപ്പായി അങ്ങ് പോയിക്കൊണ്ടിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പടിയെന്ന് പറയുന്ന സാധനത്തിലാണ് ഈ ഉറച്ച മണ്ണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഉറയ്ക്കാത്ത മണ്ണിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ദാ ആ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ വള്ളം കരയിലോട്ട് കരയിലോട്ട് കയറ്റുന്നത്, അതുപോലെ തന്നെ വെള്ളത്തിലോട്ട് ഇറക്കുന്നത്. അപ്പോൾ ദാ ഇവിടെ നിന്ന് പൊക്കി വിടും, ഈ വള്ളം ഇടയിൽ കയറ്റിക്കോ, കണ്ടില്ലേ, പൊക്കിയിട്ട് ആ കയറ്റി. ഇപ്പോൾ ഇനിയിപ്പോൾ വള്ളം നേരെ വെള്ളത്തിലോട്ട് കയറി വെള്ളത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് ഈ ഒരു ഭാഗത്തൊക്കെ കല്ലൊക്കെ കാണാനുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. ഏതായാലും നമുക്ക് വള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുടെ എണ്ണം നോക്കി കണ്ടാ ഒരു അഞ്ച് പേരായിട്ട്, അഞ്ച് പേരല്ല മൂന്ന് പേരായിട്ടും വള്ളം പിടിച്ചോണ്ട് പോവാം ഈ ടയറിൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അപ്പോൾ ഇതാണ് ഇതുകൊണ്ടുള്ള ഉപയോഗം. നമ്മുടെ വള്ളത്തിൽ എൻജിനും കാര്യങ്ങളെല്ലാം കൊണ്ട് സെറ്റ് ചെയ്തിട്ട് റോപ്പിട്ടങ്ങ് കെട്ടി നിർത്തുവാണ്. അതായത് മണ്ണെണ്ണ ടാങ്കും അതുപോലെ തന്നെ പെട്രോൾ ടാങ്കും എല്ലായിടത്തും നമ്മുടെ ഈ ഒരു അറയ്ക്കുള്ളിലോട്ടെടുത്ത് വെക്കണം. ഇതിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പണികൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം പുറത്തോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് കേട്ടോ. അതും സ്വന്തം നാട്ടിലാണെങ്കിൽ നമ്മുടെ വള്ളം നമ്മുടെ അടുത്താണെന്ന് പറഞ്ഞ് നോക്കി നിൽക്കാൻ പറ്റും. പക്ഷേ എന്നിരുന്നാൽ ദൂര സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഹാർബറിലൊക്കെ കൊണ്ടിടുമ്പോഴേക്കും ആ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റാതെയാവും. പൂട്ടിട്ടിരുന്നാലും പൊട്ടിച്ചെടുത്ത് സാധനങ്ങളെടുത്തുകൊണ്ട് പോകുന്നവരുണ്ട്. അങ്ങനെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ. പിടിക്കുന്നു വള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് ദാ ആൾക്കാരിറങ്ങി വള്ളം വെള്ളത്തിലോട്ട് വെള്ളത്തിൽ തന്നെ കിടക്കുന്നത്. എന്നിരുന്നാലും കുറച്ച് തള്ളി അങ്ങ് എടുത്തതാ പോവുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് നോക്കി കഴിഞ്ഞാൽ അതോ പൊങ്ങി നിൽക്കുന്നതെല്ലാം കല്ലുകളാണ്, അതായത് പാറകളാണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കടലിനടിയിലും പാറകളുണ്ട്. അതുപോലെ തന്നെ എന്താ പവിഴപ്പുറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറഞ്ഞു കിടക്കുന്ന ഒരു സാമ്രാജ്യത്തിലാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളെല്ലാം പറയുന്നതിന് മുന്നേ നമുക്കൊരു പ്രതിമ തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ഏതൊരു സ്ഥലത്താണെങ്കിലും ഏതൊരു ജോലി ചെയ്യുന്നതാണെങ്കിലും ഫസ്റ്റ് തുടങ്ങേണ്ടത് ദൈവത്തിൽ നിന്നായിരിക്കും. അപ്പോൾ നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ കൊണ്ടിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മുടെ വള്ളം എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് വള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് നീറ്റായിട്ടൊന്ന് കഴുകിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ വള്ളം ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഈ